നമസ്കാരം. ലോക സമാധാനവും സുരക്ഷയും മുൻനിർത്തി സ്ഥാപിതമായ അന്താരാഷ്ട്ര സംഘടനയായ ഐക്യരാഷ്ട്രസഭയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച് ചോദ്യമുയർത്തുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ മതിയായ ഫണ്ടില്ലാതെ ഐക്യരാഷ്ട്രസഭ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് പ്രധാന സംഭാവന നൽകിയിരുന്ന രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയും ചൈനയും, കഴിഞ്ഞ നാളുകൾക്കിടയിൽ ഗണ്യമായ കുടിശ്ശിക വരുത്തിയതാണ് U N നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന കാരണം. സാമ്പത്തിക സ്ഥിതിയിലുണ്ടായിരിക്കുന്ന ഈ ഇടിവ് കർശനമായ ചെലവ് ചുരുക്കൽ നടപടികൾ നടപ്പിലാക്കാൻ ഐക്യരാഷ്ട്രസഭയെ നിർബന്ധിതമാക്കുന്നു. സംഘടനയുടെ നിലവിലെ സ്ഥിതി ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏറെ പ്രത്യേകമായി ഐക്യരാഷ്ട്രസഭയുടെ സഹായത്തെ ആശ്രയിക്കുന്ന ദുർബല ജനവിഭാഗങ്ങളിൽ ഭൗമ രാഷ്ട്രീയ പ്രകൃതി മുമ്പത്തേതിനേക്കാൾ ഇപ്പോൾ കൂടുതൽ വിഘടിതമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഇത്തരമൊരു ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് അതിന്റെ ദൗത്യം നിറവേറ്റാനുള്ള കഴിവ് ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ആഗോള സഹകരണത്തിന്റെയും മാനുഷിക സഹായത്തിന്റെയും ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്ഥാപിതമായ ഐക്യരാഷ്ട്രസഭ ആഗോള സംഘർഷങ്ങൾ ആവർത്തിക്കുന്നത് തടയുന്നതിനും സമാധാനം, സുരക്ഷ, മനുഷ്യാവകാശങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് രൂപകൽപ്പന ചെയ്തത്. അന്താരാഷ്ട്ര സഹകരണം വളർത്തിയെടുക്കുകയും സുസ്ഥിര വികസനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംഘടനയുടെ പ്രധാന ദൗത്യം. എന്നിരുന്നാലും സമീപ വർഷങ്ങളിൽ സംഘടന അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി യു എന്നിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ യു എന്നിന് മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ആവശ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വർഷം പകുതിയായപ്പോഴേക്കും ഒന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളർ മാത്രമേ ഐക്യരാഷ്ട്രസഭയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് സംഘടന നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി വെളിവാക്കുന്നതാണ്. ഐക്യരാഷ്ട്രസഭയിലെ പ്രധാന അംഗരാജ്യങ്ങൾ പണമടയ്ക്കുന്നതിൽ കാലതാമസം വരുത്തിയതോ തടഞ്ഞുവെച്ചതോ ആണ് ഈ സാമ്പത്തിക കമ്മിക്ക് പ്രധാന കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭ തുടങ്ങിയ കാലം മുതലേ ചരിത്രപരമായി ഏറ്റവും കൂടുതൽ തുക സംഭാവന നൽകിയിരുന്ന രാജ്യമായ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഏകദേശം മൂന്ന് ബില്യൺ ഡോളറാണ് കുടിശ്ശികയായുള്ളത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയപ്പോൾ ആരംഭിച്ച അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെയും കുറഞ്ഞ ബഹുമുഖ ഇടപെടലിന്റെയും നേരിട്ടുള്ള ഫലമാണ് യു എസിന്റെ ഈ കമ്മി. അതേസമയം ഐക്യരാഷ്ട്രസഭയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകുന്ന രണ്ടാമത്തെ രാജ്യമായ ചൈന ഒന്ന് ദശാംശം ഒരു ബില്യൺ ഡോളറിലധികം കുടിശ്ശികയാണ് വരുത്തിയിരിക്കുന്നത്.
ഏകപക്ഷീയതയിലേക്കുള്ള നയമാറ്റത്തിന്റെ തുടർച്ചയാണ് യു എസിന്റെ കുടിശ്ശികയെങ്കിൽ ചൈനയുടെ കുടിശ്ശിക എന്നത് തന്ത്രപരമാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. കാരണം ചൈനയ്ക്ക് ഐക്യരാഷ്ട്രസഭയ്ക്കുള്ളിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് സാമ്പത്തിക സംഭാവനകളെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്നും അത്തരം വിലയിരുത്തലുകൾ കൂട്ടിച്ചേർക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് സംഘടന നീക്കിവെക്കുന്ന മാനുഷിക സഹായ ബജറ്റിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ നാൽപ്പത്തിനാല് ബില്യൺ ഡോളറായിരുന്നു മാനുഷിക സഹായത്തിനായി ഐക്യരാഷ്ട്രസഭ നീക്കിവെച്ചിരുന്നതെങ്കിൽ അടുത്തയിടെ അത് ഇരുപത്തിയൊൻപത് ബില്യൺ ഡോളറായി കുറഞ്ഞിരിക്കുകയാണ്. ഈ കുറവ് അർത്ഥമാക്കുന്നത് ഐക്യരാഷ്ട്രസഭയ്ക്ക് ഏകദേശം നൂറ്റി പതിനാല് ദശലക്ഷം ആളുകളെ മാത്രമേ സഹായിക്കാൻ കഴിയൂ എന്നാണ്. തുടക്കത്തിൽ പ്രതീക്ഷിച്ച നൂറ്റി എൺപത് ദശലക്ഷത്തിൽ നിന്ന് ഇപ്പോഴത് നൂറ്റി പതിനാല് ദശലക്ഷത്തിൽ എത്തി നിൽക്കുന്നു എന്നത് സംഘടന അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധിയുടെ നേർക്കാഴ്ചയാണ്. ഐക്യരാഷ്ട്രസഭയുടെ വിവിധ തലങ്ങളിലുള്ള രണ്ടായിരത്തി എഴുന്നൂറ് തസ്തികകൾ വെട്ടിക്കുറയ്ക്കുക, ഓഫീസുകൾ അടയ്ക്കുക, പതിനേഴ് ശതമാനം ബജറ്റ് കുറവ് നടപ്പിലാക്കുക എന്നിവയാണ് സംഘടന നിലവിൽ നടത്തിവരുന്ന ചെലവ് ചുരുക്കൽ നടപടികളിൽ ഉൾപ്പെടുന്നത്. സംഘടന ആഗോളതലത്തിൽ നടത്തിവന്നിരുന്ന പല സഹായങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. അതിന്റെ ഫലമായി അഫ്ഗാനിസ്ഥാനിൽ നാനൂറ് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ പോവുകയാണെന്നും ബംഗ്ലാദേശിൽ ക്ഷയരോഗത്തിനെതിരെ പോരാടാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ശ്രമങ്ങൾ നിലയ്ക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കൂടാതെ ലോക ഭക്ഷ്യ പദ്ധതിക്ക് ഐക്യരാഷ്ട്രസഭ നൽകി വന്നിരുന്ന ധനസഹായത്തിൽ നാൽപ്പത് ശതമാനം വെട്ടിക്കുറയ്ക്കുമെന്നും സൂചനയുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും യു എന്നിന്റെ സാമ്പത്തിക ദുരിതങ്ങൾ കൂടുതൽ വഷളാക്കാൻ കാരണമായിട്ടുണ്ട്. ഫലപ്രദമായി പ്രവർത്തിക്കാനും ആഗോള പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യാനുമുള്ള യു എന്നിന്റെ കഴിവിനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രാഷ്ട്രങ്ങൾ തമ്മിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സംഘർഷങ്ങൾ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വെറും മുപ്പത് സംഘർഷങ്ങൾ മാത്രമാണ് ആഗോളതലത്തിൽ നിലനിന്നിരുന്നതെങ്കിൽ ഇന്നത് നൂറ്റി ഇരുപതിലധികം സജീവ സംഘർഷങ്ങളായി മാറിയിരിക്കുകയാണ്. അതായത് ഭൗമരാഷ്ട്രീയ രംഗത്ത് യു എന്നിന്റെ ശക്തമായ ഇടപെടലിന്റെ ആവശ്യകത മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറെ നിർണായകമായിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ മതിയായ ഫണ്ടിന്റെ അഭാവത്താൽ ഐക്യരാഷ്ട്രസഭയുടെ ശേഷി മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദുരവസ്ഥ ആഗോള സഹകരണത്തിന്റെ ദുർബലമായ അവസ്ഥയ്ക്കാണ് അടിവരയിടുന്നത്. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ സ്ഥിരതയെ സംബന്ധിച്ച ആശങ്കകളും ഉയർത്തുന്നു. ഐക്യരാഷ്ട്രസഭ നേരിടുന്ന ഈ വലിയ പ്രതിസന്ധി സംഘടനയുടെ നിലനിൽപ്പിന് ലോകരാജ്യങ്ങൾ കൈകോർക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.